Hello, welcome to me and my leo. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ പൂച്ചകളുടെ ഏജ് നമ്മൾ നമ്മുടെ ഏജുമായിട്ട് കമ്പയർ ചെയ്തിട്ട് എത്രത്തോളം ഈക്വലൈസ്ഡ് ആണ് എന്നാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ജനറൽ ആയിട്ടൊരു ക്ലാസിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ 0 മുതൽ 6 മാസം വരെ അവർ കിറ്റൻസ് എന്നും, 7 മാസം മുതൽ 2 വർഷം വരെ ജൂനിയേഴ്സ് എന്നും, 3 വർഷം മുതൽ 6 വർഷം വരെ പ്രൈം കാറ്റ്സ് എന്നും, 7 വർഷം മുതൽ 10 വർഷം വരെ മെച്ചുവേർഡ് കാറ്റ്സ് എന്നും, അതുപോലെ 11 വർഷം മുതൽ 14 വർഷം വരെ സീനിയർ കാറ്റ്സ് എന്നും, 15 വർഷം മുതൽ 25 വർഷം വരെ ജിറിയാട്രിക് കാറ്റ്സ് എന്നുമാണ് അവരെ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ അവരുടെ എത്രത്തോളം ഈക്വലൈസ്ഡ് ആണ് എന്ന് വെച്ചാൽ അവരുടെ ഒരു മാസം എന്ന് പറയുന്നത് നമ്മുടെ 6 മാസത്തിന് തുല്യമാണ്. അവരുടെ 3 മാസം എന്ന് പറയുന്നത് നമ്മുടെ 4 വർഷത്തിന് തുല്യമാണ്. അവരുടെ 6 മാസം എന്ന് പറയുന്നത് നമ്മുടെ 10 വർഷത്തിന് തുല്യമാണ്. അവരുടെ 8 മാസം എന്ന് പറയുന്നത് 13 വർഷത്തിന് നമ്മുടെ തുല്യമാണ്. 10 മാസം എന്ന് പറയുന്നത് 14 വർഷത്തിനും ഒരു വർഷം എന്ന് പറയുന്നത് 15 വർഷത്തിനും തുല്യമാണ്. അവരുടെ 18 മാസം എന്ന് പറയുന്നത് നമ്മുടെ 20 വർഷത്തിനും തുല്യമാണ്. 2 വയസ്സ് എന്ന് വെച്ചാൽ എൻ്റെ പൂച്ചയ്ക്ക് 2 വയസ്സാണ് ഇപ്പോൾ, 3 വയസ്സാവാറായി. 2 വയസ്സ് എന്ന് പറയുന്നത് നമ്മുടെ 24 വർഷത്തിന് തുല്യമാണ്, 24 വയസ്സിന് തുല്യമാണ്. 4 വയസ്സെന്ന് പറയുന്നത് 32 വയസ്സിന് തുല്യമാണ്. 6 വയസ്സെന്ന് പറയുന്നത് 40 വർഷത്തിനും 8 വയസ്സെന്ന് പറയുന്നത് 48 വയസ്സിനും തുല്യമാണ്. 10 വയസ്സെന്ന് പറയുന്നത് 56 വർഷത്തിനും 12 വയസ്സെന്ന് പറയുന്നത് 64 വയസ്സിന് തുല്യമാണ്. അവസാനമായിട്ട് 14 വയസ്സ് എന്ന് പറയുന്നത് 72 വയസ്സിനും തുല്യമാണ്. അതിനപ്പുറം നമ്മൾ ജീവിക്കുമെന്നറിയില്ല. അപ്പോൾ ഇതാണ് അവരുടെ ഏജ് ക്രൈറ്റീരിയ. നമ്മുടെ ഏജും അവരുടെ ഏജുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എത്രത്തോളം ഈക്വലൈസ്ഡ് ആവുന്ന ഏജ് ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഞാൻ മെയിനായിട്ട് ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്ന് പറയുന്നത് നമുക്ക് അവരോടുള്ള മനോഭാവം, ചിലപ്പോൾ അവരെ നമ്മൾ ആവശ്യമില്ലാണ്ട് അടിക്കുന്നുണ്ടായിരിക്കാം, അവരവിടെ മൂത്രമൊഴിച്ചു, ചിലപ്പോൾ അവരുടെ ആ ഒരു ഏജ് കൂടി നമ്മൾ നോക്കണം, കൺസിഡർ ചെയ്യണം. ചിലപ്പോൾ അവർ ചെറുതായിരിക്കാം, ചിലപ്പോൾ അവർ ഭയങ്കരമായിട്ട് ഓൾഡ് ഏജ് ആയിരിക്കാം. അപ്പൊ നമുക്ക് നമ്മൾ വയസ്സായാലും നമ്മളും ഇതുപോലെ തന്നെ ആയിരിക്കും, ചെറിയ കുട്ടികളുടെ പോലെയാണ്. ചെറിയ കുട്ടികളായിരുന്നപ്പോഴും നമ്മൾ അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ ഈ ഒരു എല്ലാം കൺസിഡർ ചെയ്തിട്ട് വേണം നമുക്ക് അവരോടുള്ള സമീപനത്തിൽ മാറ്റം വരുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ കൂടുതൽ വീഡിയോസിനെ കാത്തിരിക്കാം. ബൈ.